ഹായ് ഹായ് ഹലോ, എല്ലാവർക്കും Amma's Paradise സ്വാഗതം. അപ്പോൾ ചിങ്ങമാസമൊക്കെ ആയി, ഓണക്കാലമൊക്കെ ആയി. അപ്പോൾ ഞാൻ ഇത്തവണ ഇട്ടേക്കണ സെയിൽ എന്ന് പറയുന്നത് പൂക്കളുടെ സെയിലാണ്. എല്ലാം ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ഇട്ടിരിക്കുന്നത്. ചിലതൊക്കെ എന്താ പറയുക, ഒരു സെറ്റായിട്ട്, അതായത് ഒരു കളക്ഷൻ, പെൻഡാസ് ഉണ്ടെങ്കിൽ പെൻഡാസിൻ്റെ ഒരു കളക്ഷൻ, കാനാലില്ലി ഇട്ടിട്ടുണ്ട് അതിൻ്റെ ഒരു കളക്ഷൻ, അങ്ങനെ അങ്ങനത്തെ ഒരു സെറ്റായിട്ടും ചില ചെടികൾ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എപ്പോഴും ഞാൻ പറയണത് പോലെ വീഡിയോയുടെ എൻഡിൽ WhatsApp number കൊടുത്തിട്ടുണ്ട്. ആ WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കോൺടാക്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വിളിക്കണ്ട, മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ എന്തായാലും റെസ്പോണ്ട് ചെയ്യുന്നതാണ്. ചില ചെടികൾ ലിമിറ്റഡേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ എത്രയും പെട്ടെന്ന് കാണുമ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇത്തവണ ഇട്ടേക്കുന്നതിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, പേര് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പ്രൈസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ഏതാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ നമ്പർ ഇടുകയോ പേര് പറയുകയോ അല്ലെങ്കിൽ പിക്ചർ ഇടുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി, ഞാൻ നോക്കിക്കോളാം കേട്ടോ. പിന്നെ ഒരു 10-45ഓളം ചെടികൾ ഇട്ടിട്ടുണ്ട്. എല്ലാം തന്നെ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അതും അധികം കെയറൊന്നും വേണ്ടാത്ത എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെയാണ് എല്ലാം. എല്ലാം എല്ലാ കാലത്തും ഉണ്ടാവുന്നതാണ്, അതിന് പ്രത്യേക കാലങ്ങളൊന്നുമില്ല. ഇപ്പോൾ എല്ലാം ഇപ്പോൾ ഉണ്ടാവുന്ന, അതായത് നട്ടാൽ പിടിക്കുന്ന ചെടികൾ തന്നെയാണ് എല്ലാം. പിന്നെ നമ്മളെപ്പോഴും പറയണ പോലെ നമ്മളുടെ പേയ്മെൻറ്റ് മോഡെന്ന് പറയണത് GPay ആണ്. ചിലരെന്നോട് ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല, GPay മാത്രമേ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ അയക്കുന്നത് DTDC courier വഴിയാണ്. DTDC courier അല്ലാണ്ട് വേറെ കൊറിയർ സർവീസൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇനി DTDC ഇല്ല എന്ന് പറയുവാണെങ്കിൽ മാത്രമാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ് നോക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ കുറച്ച് ഡിലേ വരും, അതുകൊണ്ടാണ് കഴിയുന്നതും നമ്മൾ കൊറിയറിൽ അയക്കുന്നത്. അപ്പോൾ സ്പീഡ് പോസ്റ്റ് അല്ല, സോറി, DTDC ഇല്ല എന്ന് പറയുവാണെങ്കിൽ നമ്മൾ സ്പീഡ് പോസ്റ്റ് ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം പറഞ്ഞാൽ മതി. സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ സ്പീഡ് പോസ്റ്റാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ അതേപോലെ അത് സ്പീഡ് പോസ്റ്റിലേക്ക് ആക്കിത്തരാം. വേറെ കൊറിയർ സർവീസ് ഒന്നുമില്ല DTDC അല്ലാതെ.
അപ്പോൾ നോക്കിക്കോളൂ, ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് ചെടികൾ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ചെടികളാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ എപ്പോഴും പറയണ പോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ആർക്കാന്ന് വെച്ചാൽ അവർക്കൊക്കെ ഒന്ന് ഈ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോടും കൂടെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അത്യാവശ്യം എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതല്ല, വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യണതാണ്. എല്ലാം ഹെൽത്തി പ്ലാന്റ്സ് ആണ് തരുന്നത്. അപ്പോൾ കണ്ടോളൂ, ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് ചെടികൾ. Okay, thank you.